അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിരീശ്വരവാദികളായ അല്ലെങ്കിൽ ഈ എക്സ് മുസ്ലിങ്ങളുടെയൊക്കെ വീഡിയോകളൊക്കെ കണ്ട് വരുന്ന പല ആളുകളും കമൻറ്റ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. ഈ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിന് ശേഷം, പ്രത്യേകിച്ച് ഫേസ്ബുക്കും യൂട്യൂബൊക്കെ വ്യാപകമായതിനു ശേഷം ഇസ്ലാം ഭയങ്കരമായി എയറിലാണ്, ഇസ്ലാം വലിയ രൂപത്തിൽ ആ, പ്രതിസന്ധി അനുഭവിക്കുന്നു എന്ന രൂപത്തിലൊക്കെ. ഇത് ഒന്നാമത്തെ പറയാനുള്ള വെച്ചാൽ ഇത് എല്ലാ ആ, സമയത്തും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
അതെ. ഇപ്പോഴാണ് ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള സമയം.
ബുദ്ധിമുട്ടുള്ള സമയം എന്നുള്ളത്. ഇത് ഞാ- ഞാൻ പറയുന്നത് ആ റസൂലിൻ്റെ കാലഘട്ടം തൊട്ട് ആ, പിന്നെ അബുത്തറാണ്, നബി വാലറ്റവനാണ്, നബിക്ക് മക്കളില്ലാത്തതുകൊണ്ട് അന്ന് തൊട്ട് തുടങ്ങിയതാണ്.
ഉം.
അതോ അത് അതോടുകൂടി ഇസ്ലാം കഴിഞ്ഞു എന്ന്. പിന്നെ അതിനുശേഷം ബദറും ഉഹുദും ഒക്കെ വരുന്ന സമയത്ത് അതോടുകൂടി ഇസ്ലാം കഴിയുമെന്ന് പറഞ്ഞു.
കഴിഞ്ഞു പറയും.
പിന്നെ അതിനുശേഷം ഖുലഫാ റാഷിദീങ്ങളുടെ കാലഘട്ടത്തിൽ അതോട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ടതോടുകൂടി വഫാത്തായതോടുകൂടി കഴിഞ്ഞു എന്ന് പറഞ്ഞു.
യെസ്. അതായത് പ- പ്രവാചകൻ മരിച്ച വാർത്ത കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളുകൾ അബ്ദുല്ലാഹിബ്നു ഉബയ്യൊക്കെ കാത്തിരിക്കുകയാണ് മദീനയിൽ.
യെസ്. ആ ഇപ്പം തീർ ഇപ്പം തീർ അപ്പോൾ അതോടുകൂടി ഇസ്ലാം കഴിയുമെന്ന് പറഞ്ഞു.
ഇപ്പൊ ഇപ്പൊ ന്യൂസ് തരും, ഇപ്പൊ ന്യൂസ് തരും വെച്ചിട്ട്.
പിന്നെ നമ്മൾ കാണുന്നത് കുരിശുയുദ്ധങ്ങളുടെ വലിയ പടയോട്ടങ്ങൾ കാണുന്നു, അതോടുകൂടി ഇസ്ലാം തന്നെ ഇല്ലാതാവുമെന്ന് പറയും.
ഇസ്ലാം തീർന്നു. അതെ.
പിന്നെ ചെങ്കിസ് ഖാൻ്റെ പടയോട്ടം.
അതെ. മുസ്ലിമായ ചെങ്കിസ് ഖാൻ അല്ല.
അപ്പോൾ ഏതായാലും ചെങ്കിസ് ഖാൻ്റെ പടയോട്ടം അതോടുകൂടി ഇസ്ലാം തീരുന്നു എന്ന് പറയുന്നു. ആ, അങ്ങനെയുള്ള പിന്നെ ഈ പറ യെസ്, ഓട്ടോമൻ ഖിലാഫത്ത് കഴിഞ്ഞതോടുകൂടി ഇസ്ലാം കഴിഞ്ഞു എന്ന് പറയുന്നു.
പിന്നെ ഖിലാഫത്ത്, ഒ- ഒട്ടോമൻ ഖിലാഫത്ത് അവസാനിക്കുന്നു.
അതേപോലെ തന്നെ ആ, പിന്നെയുള്ളതാണ് ഈ മിഷണറിമാരുടെയും അതുപോലെ തന്നെ ഓറിയന്റലിസ്റ്റുകളുടെയും ഭൗതികമായ ആക്രമണം ആ, വലിയൊരു ആ അവർ അവർ കുത്തിയിരുന്ന് ഖുറാനും ഹദീസും പഠിച്ചിട്ട് ഇവരൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ നൂറിരട്ടി വിമർശനങ്ങൾ ഉണ്ടാക്കി അതോടുകൂടി ഇസ്ലാം തീരുന്നു പറഞ്ഞു.
ഉം. ഇനി ഇസ്ലാമിനൊരു ഏഹ്, വിലയില്ല. അതെ.
അതിനെയും അതിജീവിച്ചു. അങ്ങനെ ഇരുപതാം നൂറ്റാണ്ടിനപ്പുറത്തേക്ക് ഇസ്ലാം ഇല്ല എന്ന് പറഞ്ഞു, അത് കഴിഞ്ഞു. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെത്തി.
ഏതോ ഒരാള് രണ്ടായിരത്തി പതിനാലിനോ പതിനഞ്ചിനോ ശേഷം
ആ ഏ, ആ രണ്ടായിരത്തി ഇരുപ രണ്ടായിരത്തി ഇരുപതാകുമ്പോഴേക്ക് ഇസ്ലാം കഴിഞ്ഞു എന്നാണ്.
ഇസ്ലാം അവസാനിപ്പിക്കുന്നു.
ea jabbar എന്തോ പത്ത് വർഷം എങ്ങാനും തോന്നുന്നു വാലിഡിറ്റി കൊടുത്തത്, അതും കഴിഞ്ഞു. അപ്പോൾ ഏതായാലും ഇതിങ്ങനെ ഇടക്കിടയ്ക്ക് വരുന്നുണ്ട്. ഈ ഇടക്കിടയ്ക്ക് ഇങ്ങനെ എന്താ പറയുക, വാലിഡിറ്റി ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുപോകുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പം പറയുന്നത് രണ്ടായിരത്തി അമ്പതാന്ന് തോന്നുന്നു.
എക്സ്പയറി ഡേറ്റ് തീരാത്തൊരു ഒരു പ്രൊഡക്റ്റ് ആണല്ലേ?
ആ രണ്ടായിരത്തി അമ്പതാന്ന് തോന്നുന്നുണ്ട് ഇപ്പോൾ പറയുന്നത്.
ഉം.
പിന്നെ ചില ആൾക്കാർ ഇരുപത്തൊന്നാം നൂറ്റാണ്ട് കഴിയുമ്പോഴത്തേക്ക് കഴിയുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇങ്ങനെയുള്ള ദിവാസ്വപ്നങ്ങളൊക്കെ കാണാം എന്നുള്ളതിനപ്പുറത്ത് ഇവർ ഈ പറയുന്ന ഒരു കാര്യത്തിൻ്റെ ഒരു മെറിറ്റ് നമ്മൾ പരിശോധിച്ചു.
അവസാനം പറയുന്ന ആർഗ്യുമെന്റ് മറിച്ച്
അതെ, സോഷ്യൽ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് എന്തോ ഒരു അതിൽ നന്മ മാത്രം പ്രവഹിക്കുന്ന, ശരികൾ മാത്രം ഏഹ്, സംഭവിക്കുന്ന ഒരു കാര്യമാണെന്നുള്ള നിലക്കാണ്.
ഒരു മഹത്തരമായ
സോഷ്യൽ മീഡിയ വഴിയാണ് ഇവിടെയുള്ള ലൈംഗികമായിട്ടുള്ള ഒരുപാട് സെക്സ് റാക്കറ്റുകൾ നടക്കുന്നത്. സോഷ്യൽ മീഡിയ വഴിയാണ് ഇവിടെ ആ, പിന്നെ ചെറിയ കുട്ടികളിലേക്കടക്കം ലഹരി മരുന്നുകൾ വ്യാപിക്കുന്നത്.
യെസ്.
അപ്പോൾ സോഷ്യൽ മീഡിയ വഴി വ്യാപിക്കുന്ന എല്ലാം ശരിയാണ് എന്നുള്ളതിൽ ഒരർത്ഥവും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത്.
യെസ്, അതായത് സാമൂഹ്യ മാധ്യമം എന്നുള്ളത് ഒ- ഒ- ഒരു നിലക്ക്, അതായത് എല്ലാ ആളുകൾക്കും അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ട് എന്നുള്ളൊരു ഒരു നിലക്കത് ശരിയാണ്, അതിന് അതിൻ്റേതായിട്ടുള്ള റെലവൻസ് ഉണ്ട്, നമ്മൾ തീരെ എതിർക്കുന്നൊന്നുമില്ല. പക്ഷേ അതിനർത്ഥം അതിൽ വരുന്ന കാര്യങ്ങൾ മുഴുവൻ അല്ലെങ്കിൽ അതിലൂടെ സ്പ്രെഡാകുന്ന കാര്യങ്ങളെല്ലാം ഉഷാറാണ്, അടിപൊളിയാണ്, സമൂഹത്തെ ഉ- ഉ- ഉദ്ധരിക്കുന്നതാണ് എന്ന് പറയുന്നത് തീരെ ഏഹ്, ശരിയല്ല.
സ്പ്രെഡ് ആവുന്നത്.
അല്ലെങ്കിൽ പല എക്സാമ്പിൾസ് നോക്കുമ്പോൾ അങ്ങനെയല്ല നമുക്ക് കാണാൻ കഴിയുന്നതാണ്.
യെസ്. പിന്നെ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയായിട്ട് ബന്ധപ്പെട്ട് തന്നെ നമ്മൾ പൊതുവേ പറയുന്ന ഒരു ഒരു മിസ്ഇൻഫോർമേഷൻ്റെ ഒരു ബ്ലാസ്റ്റാണ് നടക്കുന്നത് എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ഇൻഫർമേഷൻസ് മുമ്പുണ്ടായിരുന്ന മുമ്പ് ഒരു ഒരു കുറച്ചൊരു അറിവ് നേടണമെന്നുണ്ടെങ്കിൽ ഒരു പുസ്തകം ഇരുന്ന് വായിക്കണം, എത്ര സമയം എടുക്കുന്നൊരു കാര്യമാണ്.
ഉം.
ഇപ്പം നമുക്ക് കുറച്ച് സമയം കൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഒരുപാട് ഇൻഫർമേഷൻസ് ഇങ്ങനെ ആ, പിന്നെ ആ, പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
ഒരുപാട് ഇൻഫർമേഷനാണ്.
പക്ഷേ അതിൻ്റെ ഒരു കാര്യം എന്താ വെച്ചാൽ അതിൽ ഒരു പത്തെണ്ണത്തിൽ ഒമ്പതും പലപ്പോഴും എന്തായിരിക്കും മിസ്ഇൻഫർമേഷൻസ് ആയിരിക്കും എന്നുള്ളതാണ്.
ഫാൾസ് ഇൻഫർമേഷൻ. അതായത് ഫേക്ക് ന്യൂസുകൾ ഒരു ഫിൽറ്ററിങ്ങും കൂടാതെ വരുന്നു എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ മുന്നേ തന്നെ നമ്മളെ നമ്മളെ കയ്യിലേക്ക് വരുന്ന വാർത്തകൾ ഒരുപാടുണ്ട്. പത്രങ്ങളുണ്ട്, മറ്റു സാറ്റലൈറ്റ് ചാനലുകളൊക്കെ ഉള്ള ആ ഒരു സമയത്ത്, അതോ മീഡിയാസ് തുടങ്ങി എന്നാൽ സോഷ്യൽ മീഡിയയിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള ഒരു കാലഘട്ടം. അപ്പോൾ ആ സമയത്തൊക്കെ അറിവുകളുണ്ട്. പക്ഷേ ഇതൊക്കെ എന്താണ്, ഇതൊക്കെ മോണിറ്റർ ചെയ്യാൻ പ്രത്യേക സമിതികളുണ്ട്, അല്ലെങ്കിൽ എഡിറ്റേഴ്സ് ഉണ്ട്. എഡിറ്റേഴ്സിൻ്റെ കയ്യിലൂടെ മാത്രം വെരിഫൈ ചെയ്തിട്ട് നമ്മളിലേക്ക് എത്തുന്ന അറിവുകളാണ്. അതിലും അജണ്ടകളൊക്കെ ഉണ്ടാവും. പക്ഷേ
അല്ല, ഇതിൽ ആ ഒരു ക്രൊണോളജി ശരിക്കും നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഒരു പത്രത്തിൽ നിന്നും ടി വിയിലേക്ക് എത്തുമ്പോൾ സംഭവിച്ചത്, ഇപ്പോൾ പത്രത്തിലാകുമ്പോൾ ഒരു ദിവസം ഒരു ദിവസം ഒന്നാണ് ഇറങ്ങുക.
യെസ്,
അപ്പോൾ ആ ഒരു ദിവസം ഉള്ളത് ചീഫ് എഡിറ്ററുടെ മൊത്തം നോക്കി ഒന്ന് വെരിഫൈ ചെയ്ത്, ഞാൻ പറയുന്നത് അത് കംപ്ലീറ്റ്ലി ഒരു തെറ്റില്ലാത്തതെന്നല്ല, എന്നാൽ ഒരു ദിവസം കൊണ്ട് ഇറങ്ങുന്നതായതുകൊണ്ട് ആ ഒരു ദിവസം മൊത്തത്തിൽ മൂപ്പര് നോക്കി പരമാവധിയൊക്കെ ഒന്ന് നോക്കിയിട്ടായിരിക്കും.
എല്ലാ വാർത്തകളും ശേഖരിച്ച് ചീഫ് എഡിറ്റർ ഒന്ന് അതിലേറ്റവും നല്ലത് ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടായിരിക്കും വരിക.
യെസ്. പിന്നെ ടെലിവിഷൻ ടെലിവിഷനിലേക്ക് എത്തി. അതിൽ തന്നെ ആ അതിൽ തന്നെ ആദ്യം കുറച്ച് ഹവേഴ്സ് ആയിരുന്നു ന്യൂസ് ഹവേഴ്സ്.
സാറ്റലൈറ്റ് ചാനലുകൾ.
എന്ന് വെച്ചാൽ ഒരു ദിവസം ഒരു മൂന്നോ നാലോ സ്ലോട്ടുകൾ ഉണ്ടാവും. ആ സമയത്തേക്ക് എന്ത് ചെയ്യും, എല്ലാം വെരിഫൈ ചെയ്ത് വെച്ചിട്ട് അത് കുറച്ചും കൂടി പത്രത്തിനേക്കാൾ കുറച്ചും കൂടി മിസ്ഇൻഫർമേഷൻസ് കൂടുതലായിരിക്കും അതിൽ ഇപ്പോൾ ഔട്ട് ചെയ്യണം.
കാരണം ഇപ്പൊ ഔട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പൊ പറയണം എന്നുള്ളൊരു പ്രശ്നമില്ല
പിന്നെയാണ് ഈ twenty four hours news channels വന്നിട്ടുള്ളത്. അതോടുകൂടി കംപ്ലീറ്റ് നമുക്ക് തന്നെ അറിയുന്നൊരു കാര്യമാണ് ഈ സെൻസേഷണൽ ന്യൂസിന് വേണ്ടിയിട്ടൊക്കെ എന്ത് ചെയ്യാണ് നിരന്തരം.
ഇരുപത്തിനാല് മണിക്കൂറും കണ്ടന്റ് കൊടുക്കുക എന്നുള്ളൊരു കാര്യം.
അപ്പോൾ അവിടെ ഒരു എഡിറ്ററുടെ കത്രിക എന്ന് പറയുന്നതൊന്നും ഒരു ഒരു ഒന്നുമല്ല. കാരണം അവിടെ റിപ്പോർട്ടറിന് പെട്ടെന്നൊരു സാധനം കിട്ടുന്നു, അപ്പോൾ തന്നെ ചെയ്യുന്നു. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ പറഞ്ഞ അതിൽ വെരിഫൈ ചെയ്യാനുള്ള സമയം കുറയുന്നതിനനുസരിച്ച് എന്താവും, മിസ്ഇൻഫർമേഷൻസ് കൂടും എന്നുള്ളത് വളരെ സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്.
അത് അത് അതുകൊണ്ടുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ നമ്മൾ ഒരുപാട് കണ്ടതാണ്.
യെസ്.
അതിൽ ആ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ആളുകൾ ചിലപ്പോൾ മാപ്രാന്നൊക്കെ വിളിച്ച് ഇവർ ആക്ഷേപിക്കുന്നില്ല.
അതെ
ആ വിളിക്കുന്ന ആളുകളൊക്കെ ശുദ്ധന്മാരാന്നുള്ളതല്ല, മാധ്യമങ്ങൾ പറയുന്ന സത്യങ്ങളോട് അനിഷ്ടമുള്ള ആളുകൾ അങ്ങനെ വിളിക്കും.
അതെ. യെസ്.
പക്ഷേ അതുകൊണ്ട് പ്രയാസം ഉണ്ടാകുന്ന ആളുകളുടെ പ്രതികരണങ്ങൾ കാണാറുണ്ട്. ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിൽ തന്നെ മാധ്യമങ്ങളെ മൊത്തം ഡിസ്ക്രെഡിറ്റ് ചെയ്യുന്ന ആളുകളൊക്കെ വരാറുണ്ട്. പക്ഷേ മാധ്യമങ്ങൾ എന്നാലും അതിലൊരു ഒരു എഡിറ്റർ ഉണ്ട്, എഡിറ്റേഴ്സും ഉണ്ട്, ഒരുപാട് എഡിറ്റർമാരുണ്ട്.
യെസ്.
പക്ഷെ അവർക്ക് താങ്ങാൻ കഴിയാവുന്നതിൽ അപ്പുറമാകുമ്പോഴാണ് ഈ ലൈവ് ന്യൂസ് കൊടുക്കേണ്ടി വരുന്നൊരു സമയത്താണ് എന്ത് ചെയ്യുന്നത്, മിസ്ഇൻഫർമേഷൻ അതിൽ കൂടുന്നത്. അതേസമയം സോഷ്യൽ മീഡിയയിൽ ആർക്കും, ഇത് ജേർണലിസ്റ്റുകളാണ് പറയുന്നത് അറ്റ്ലീസ്റ്റ്, അതെ
അറ്റ്ലീസ്റ്റ് അപ്പം ലൈവ് ആണെങ്കിൽ പോലും അവരെന്ത് ചെയ്യും, കുറച്ചൊരു മിനിമം മാന്യതയും ഇത് കാണിക്കും.
അതെ പിന്നെ കള കളക്ട് ചെയ്യുന്ന ആളുകൾ വാർത്താ ശേഖരണത്തിൻ്റെ അടിസ്ഥാനം പഠിച്ച ആളുകളാണ്, ജേർണലിസ്റ്റുകളാണ്.
Yes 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 yes
അവർ വാർത്താ ശേഖരിക്കേണ്ടത് എങ്ങനെയാണോ അങ്ങനെ ശേഖരിച്ച് അത് അതിൻ്റെ ഓർഡർ കൊടുത്ത് ആ ഹയറാർക്കി ഉണ്ടാവുമല്ലോ, എഡിറ്റേഴ്സിൻ്റെ ഹയറാർക്കി, ഒന്നോ രണ്ടോ എഡിറ്റേഴ്സ് ഉണ്ടാവും, അവരിലൂടെ പോയതിനു ശേഷമാണ് ഇത് ടെലികാസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ ഇവിടേക്ക് വരുമ്പോൾ ആർക്കും, എനി വൺ, ആർക്കും എന്ത് ഇൻഫർമേഷനും, അതായത് എങ്ങനെ കളക്ട് ചെയ്ത ഇൻഫർമേഷൻ ആവാം, എങ്ങനെ പറയുന്ന ഇൻഫർമേഷൻ ആവാം, ഏത് രീതിയിൽ നമുക്ക് അത് അത് പുറത്തേക്ക് എത്തിക്കുക എന്നുള്ള, അല്ലെങ്കിൽ നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ പറയാമെന്നുള്ളതാണ്.
yes
അപ്പോൾ അപ്പോൾ തന്നെ നമുക്ക് ആലോചിക്കാവുന്നതാണ് അതിൻ്റെ ക്രെഡിബിലിറ്റി എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത്. ഈ ഈ ലെസ് ക്രെഡിബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് അത് സ്പ്രെഡ് ആയതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് ലോകത്ത് മൊത്തം നമ്മൾ എടുത്ത് പരിശോധിക്കുമ്പോൾ എത്ര വലുതാണ്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ നമ്മളുടെ അവസാനം ഉണ്ടായ ഒരുപാട് ഒരുപാട് മോബ് ലിഞ്ചിങ് അടക്കമുള്ള പല പല കൊലപാതകങ്ങളുടെയും പിന്നിൽ, അഥവാ കൂട്ടക്കൊലപാതകങ്ങളുടെയും പിന്നിൽ ഇത്തരത്തിൽ വ്യാജമായി പ്രചരിക്കപ്പെട്ട കാര്യങ്ങളാണെന്നുള്ളതാണ്.
ഈ അടുത്ത് ഇപ്പൊ ഇംഗ്ലണ്ടിലാണെന്നാണ് എൻ്റെ ഓർമ്മ, ഉണ്ടായൊരു കലാപം. അത് ഒരു ഇമിഗ്രൻ്റ് ആണ് ഒരു ഒരു പീഡനം നടത്തിയത് എന്ന ഒരു ചെറിയൊരു മിസ്ഇൻഫർമേഷൻ സ്പ്രെഡ് ആവുന്നു.
ആ.
മൊത്തം അങ്ങോട്ട് കലാപം തുടങ്ങുന്നു.
യെസ് യെസ് അത് ഫേക്ക് ന്യൂസ് ആണെന്നുള്ളത്.
പിന്നെയാണ് മനസ്സിലാകുന്നത് അങ്ങനെയല്ല, ഫേക്ക് ന്യൂസാണ്. അപ്പോൾ ഈ രൂപത്തിലാണ്. അപ്പോൾ അതേപോലെ തന്നെ ഇന്ത്യയിൽ നടന്നിട്ടുള്ള പലതിൻ്റെയും പിന്നിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാം.
യെസ്.
അപ്പം ഇങ്ങനെ മിസ്ഇൻഫർമേഷൻസ് സ്പ്രെഡ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് സ്വാഭാവികമായി സംഭവിക്കുന്ന. പക്ഷേ ഇവർ യെസ്
ഇതിന്റെ നേച്ചർ പ്രകാരം മിസ്ഇൻഫർമേഷൻസിന്റെ ഒരു ഒരു എന്താ പറയുക കുത്തൊഴുക്ക് ഉണ്ടാകാൻ പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ പ്രകൃതം അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
യെസ് മാത്രമല്ല ഇതിൽ അത് അതിൽ ഇസ്ലാം മാത്രം ഒഴിവല്ല.
അതെ,
അതാണ് ഏറ്റവും പ്രധാനമായിട്ട്. ഇപ്പോൾ ഇസ്ലാമിനെ കുറിച്ച് മാത്രം ശരി മാത്രമേ പ്രചരിക്കുള്ളൂ എന്നുള്ളതല്ല.
ബാക്കി എല്ലാത്തിനും ഫേക്ക് ഒക്കെ ഉണ്ടാവും.
എല്ലാ വിഷ എല്ലാ വിഷയത്തിലും ഫേക്ക് ന്യൂസുകളും മിസ്ഇൻഫർമേഷൻസും കൃത്യമായ ആധികാരികമായി പറയാൻ കഴിവില്ലാത്തവർ എന്തൊക്കെയോ വിളിച്ചു പറയുന്നതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇസ്ലാമിനെ കുറിച്ച് ഇവരൊക്കെ ഈ പറയുന്ന ആളുകൾ അവർ റെഫർ ചെയ്യുന്ന ആരാ? എക്സ് മുസ്ലിങ്ങൾ. എക്സ് മുസ്ലിങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നാണ്. എന്താ ഈ എക്സ് മുസ്ലിമിൻ്റെ യോഗ്യത എന്ന് പറയുന്നത്?
അവർ ഇസ്ലാമിനെ
ഓന് ഇസ്ലാം മുസ്ലിം ആയിരുന്നു, പിന്നെ ഇപ്പം അല്ല, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഏതൊരു വിഷയം പറയുമ്പോഴും അതിന് നമ്മളൊരു മിനിമം ആധികാരികത, ഇതിനെക്കുറിച്ച് കൃത്യമായി അറ്റ്ലീസ്റ്റ് കുറച്ച് വായിച്ചാൽ മനസ്സിലാക്കിയ ഒരാളെന്ന് അങ്ങനൊന്നും വേണ്ട. ഓൻ പണ്ട് മുസ്ലിം ആയാൽ മാത്രം മതി. ഓനിക്ക് എന്തോ എന്ത് കാരണം കൊണ്ടാണെന്നുണ്ടെങ്കിലും
ഓൻ പണ്ട് മുസ്ലിം ആവും ചെയ്തിട്ടുണ്ട്, ഇപ്പം ഇസ്ലാമിനെ കുറ്റവും പറയുന്നുണ്ട് എന്നുള്ളതാണ് അവന്റെ യോഗ്യത.
കുറ്റം പറയുന്നുണ്ട്, അത് മാത്രമാണ് യോഗ്യത. അപ്പോൾ ആ യോഗ്യത എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ഇസ്ലാമിനെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കാനുള്ള ഒരു വലിയൊരു കാര്യം. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരോട് നമ്മൾ സംസാരിക്കും, പലപ്പോഴും എൻകൗണ്ടർ ചെയ്യുമ്പോൾ ഒക്കെ അവർക്ക് മനസ്സിലായി ഇവർക്ക് ഇസ്ലാമിൻ്റെ ബേസിക്സ് പോലും അറിയില്ല. കാരണം കഴി നമ്മൾ പിടിച്ചിട്ടുള്ളൊരു കാര്യമായിരുന്നു ബിലാൽ റളിയല്ലാഹുവിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഒരു ആരോപണം. അത് വലിയ രൂപത്തിൽ സംവാദത്തിലടക്കം വലിയ കോൺഫിഡൻസോടുകൂടി പറഞ്ഞതാണ്. പക്ഷേ അവരോട് നമ്മൾ പറയാണ് ഇന്ന് ഈ റിപ്പോർട്ടിന് സനദില്ല, സനത് പൂർണ്ണമല്ല, സനത് പൂർണ്ണമല്ലാത്തൊരു ആ അപ്പോൾ അതിന് അവരെ പ്രതികരണം എന്താ?
എന്താണ് സനദ് തന്നെ അറിയണ്ടാവില്ല ചിലപ്പോ.
ഒന്ന്, നിങ്ങളുടെ ഗ്രന്ഥത്തിലുള്ളതല്ലേ, പിന്നെ സനത് പൂർണ്ണമാണോ നിങ്ങളല്ലേ നോക്കേണ്ടത്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ബേസിക്സ് തന്നെ അറിയില്ല. കാരണം ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ അവർക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ അതേപടി കൊടുക്കുക എന്നുള്ളതാണ് പല ഗ്രന്ഥങ്ങളിലും ചെയ്യുക. അതിൻ്റെ സനദുകൾ വെരിഫൈ ചെയ്തുകൊണ്ടാണ് അത് ആധികാരികമാണോ അല്ലേ നോക്കുക.
അത്തരത്തിൽ എഴുതപ്പെട്ട സനദുകൾ വെരിഫൈ ചെയ്ത് എഴുതപ്പെട്ട ഗ്രന്ഥങ്ങൾ വേറെ ഉണ്ട്.
യെസ്
ലഭിച്ച റിപ്പോർട്ടുകളെല്ലാം ഉൾപ്പെടുത്തി ഇനി ബാക്കിയുള്ള പണ്ഡിതന്മാർ പരിശോധിക്കട്ടെ, ഇതൊക്കെയാണ് റിപ്പോർട്ടുകൾ എന്ന് പറയുന്ന വേറെ ഗ്രന്ഥങ്ങളുണ്ട്.
യെസ് കമ്പൈൽ ചെയ്യുന്ന ഗ്രന്ഥങ്ങളുണ്ട്.
ഇത്തരത്തിൽ പലതരം ഗ്രന്ഥങ്ങളുണ്ട്.
യെസ്, മാത്രമല്ല പിന്നെ ഈ ലഈഫായ ഹദീസുകളുടെ സമാഹാരം അടക്കമുണ്ട്.
ഇതേ യെസ്
അപ്പോൾ സ്വഹീഹായ ഹദീസുകളുടെ സമാഹാരവും ലഈഫായ ഹദീസുകളുടെ സമാഹാരവും അതേപോലെ തന്നെ സ്വഹീഹോ ലഈഫോ എന്ന് പ്രത്യേകം പറയാതെ അതിൻ്റെ സനദുകളടക്കം ഉദ്ധരിച്ചുകൊണ്ട് അത് പിന്നെ വെരിഫൈ ചെയ്യട്ടെ എന്ന രൂപത്തിൽ അത് ആ ഡാറ്റ ഗ്യാദർ ചെയ്യുക എന്നുള്ള അർത്ഥത്തിലുള്ള ഗ്രന്ഥങ്ങളുണ്ട്.
പറഞ്ഞ ദുർബലമായ ഹദീസുകൾ എന്ന രീതിയിൽ വിട്ട
ഇതൊക്കെ ഇസ്ലാമിക ലോകത്തുള്ളതാണ്.
ഇത് അറബിയിലുള്ള എല്ലാ ഗ്രന്ഥങ്ങളും ഇസ്ലാമികമായിട്ട് എല്ലാവരും അംഗീകരിക്കുന്ന മുസ്ലിങ്ങളുടെ ഗ്രന്ഥമായിട്ടാണ് എടുക്കുന്നത്.
യെസ്. അപ്പോൾ ഇത് ഈ രൂപത്തിലുള്ള സനദുകളുണ്ടെന്നും ഇത് ഇങ്ങനെയാണ് വെരിഫൈ ചെയ്യുക എന്നുള്ളതും വെരിഫൈ ചെയ്താൽ മാത്രമേ അത് ഇസ്ലാമിക പ്രമാണമാവുള്ളൂ ഇതുപോലും ഇവർക്കറിയില്ല.
അറിയില്ല.
ഇവരുടെ ഗ്രന്ഥത്തിലുള്ളതല്ല, പിന്നെന്താ ഇവർക്ക് അംഗീകരിച്ചാലെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ വലിയ ഞാൻ പറയുന്നത് എക്സ് മുസ്ലിങ്ങളായി പറയുന്ന ആൾക്കാർ പറയുന്നൊരു ന്യായമാണിത്.
ഇത്രയും ബേസിക് ഇൻഫർമേഷൻ പോലും അറിയുന്നില്ല.
ബേസിക്സ്.
ഇപ്പോൾ അതേപോലെ തന്നെ ഇസ്ലാമിന് ഒരുപാട് കാലം വിമർശനം നടത്തിയ ഒരുപാട് ഇത്തരത്തിൽ ഇസ്ലാം വിമർശക ഇസ്ലാം ഇസ്ലാം വിമർശനത്തിൽ ഒരുപാട് ആളുകൾ റെഫർ ചെയ്യുന്നതാണ് c ravichandran. എക്സ് മുസ്ലിം ഒന്നും അല്ലെങ്കിൽ അദ്ദേഹം ഒരുപാട് ഇസ്ലാം വിമർശനം നടത്തിയ ആളാണ്. ആളിപ്പോഴത്തെ ലാസ്റ്റ് സംവാദത്തിൽ പറഞ്ഞ കലിമയുടെ വിഷയം ഇസ് ഒരാൾ മുസ്ലിം ആണെങ്കിൽ ആദ്യം വിശ്വസിക്കേണ്ടത് ഷഹാദത്ത് കലിമയിലാണ്.
കലിമ. യെസ്
ഇസ്ലാമിലെ ബേസിക് കാര്യങ്ങളിൽ അതിലാണ്. അതിനെപ്പറ്റി പോലും ഈ ചങ്ങായിക്ക് ഒന്നും അറിയില്ല എന്നുള്ളതാണ്.
മുസ്ലിങ്ങൾ എല്ലാ പ്രവാചകന്മാരെയും അവരുടെ പ്രവാചകന്മാരായി അംഗീകരിക്കുന്നുണ്ട് എന്ന യെസ്.
ആ അംഗീകരിക്കുന്നുണ്ട് എന്ന് പോലും അറിയില്ല. അപ്പോൾ എത്രത്തോളമാണ് ഈ, അതായത് സോഷ്യൽ മീഡിയയിലൂടെ ഒരുപാട് ആളുകൾ ഇസ്ലാമിനെ തെറ്റായിട്ട് മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ തെറ്റ് പറഞ്ഞാൽ മോശമായിട്ട് മനസ്സിലാക്കാൻ, ഇവർ റെഫർ ചെയ്യുന്ന ആളുകൾക്ക് ഇസ്ലാമിൻ്റെ അടിസ്ഥാനങ്ങളെ പറ്റി അറിയില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ എത്രത്തോളമാണ് ഇത്തരത്തിൽ പ്രചരിക്കപ്പെടുന്ന വാർത്തകളുടെ ക്രെഡി ക്രെഡിബിലിറ്റി വരിക?
ഉം. യെസ്. മാത്രമല്ല ഇതിൽ പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇവർക്ക് ഇങ്ങനെ തോന്നാൻ കാരണം ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എല്ലാ ഒരു അഞ്ച് കൊല്ലം മുമ്പ് കൂടുമ്പോൾ ഇങ്ങനെ വാലിഡിറ്റി കൂട്ടി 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 അടുത്ത പത്ത് വർഷമാകുമ്പോഴത്തേക്ക് ഇസ്ലാം തീരുന്നു. ഇവർക്ക് എന്ന് വെച്ചാൽ ഇവരുടെ ഒരു എക്കോ ചേമ്പേഴ്സ് ഉണ്ട്. കാരണം ഇവർ ഇങ്ങനെ നിരന്തരം ഇങ്ങനെ എപ്പോൾ എല്ലാ ദിവസവും രാത്രി നോക്കുമ്പോൾ ലൈവ് ഉണ്ടാവും.
ഉം.
അപ്പോൾ ലൈവിലൊക്കെ ഇസ്ലാമിനെ ഇങ്ങനെ കുറേ തെറി പറയുണ്ടാവും, അതിൽ കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇവർ ആ അതാ കണ്ട കഴിഞ്ഞ്. അപ്പോൾ ഈ മാത്രമല്ല എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്താ എല്ലാ വീട്ടിലും ഓരോ എക്സ് മുസ്ലിം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇങ്ങനെയൊക്കെ പറ ഇവർക്ക് തോന്നാൻ കാരണം എന്താ വെച്ചാൽ ഇവർ നിരന്തരം ഇങ്ങനെയുള്ളവരെ കാണുന്നത്. ആകെ കുറച്ച് പത്ത് പതിനഞ്ച് ആൾക്കാരുണ്ടാവുക, അവർ നിരന്തരം എന്ത് ചെയ്യും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഇവരുടെ ഫീഡിൽ അങ്ങനെയുള്ള ആൾക്കാരെ വരികയും ചെയ്യും.
ഇതിങ്ങനെ പറയുന്നതാണ്. അതെ അതെ.
അപ്പോൾ ഇവർക്ക് തോന്നുകയാണെന്ത് ആ മൊത്തം കാര്യമാണ്. മാത്രമല്ല മുസ്ലിം സംഘടനകളൊക്കെ ഇപ്പം ഭയങ്കര ഇതാണ്. ഇപ്പം നമ്മളൊക്കെ സംഘടനകളിൽ പ്രവർത്തിക്കുന്നതാണ്. നമ്മുടെ മീറ്റിങ്ങിൽ നിന്നൊക്കെ ഇങ്ങനത്തെ സാധനങ്ങൾ അജണ്ടയായിട്ട് പിന്നെ മാസത്തിലൊരു തവണ എപ്പോഴെങ്കിലും വന്നാലായി അല്ലേ.
ചില ആൾക്കാരൊക്കെ വിചാരം നമ്മൾ പരിപാടികൾ തീരുമാനിക്കുന്നത് പോലും
<laughs>
അവർ പറയുന്ന ചർച്ചക്ക് അവർ പറയുന്ന ലൈവിനനുസരിച്ചാണ്.
പലപ്പോഴും ഇതിൽ ഇതിന്റെ പ്രധാനപ്പെട്ട ആളുകൾക്ക് ഇങ്ങനെയുള്ള ആളുകളെ പേര് പോലും അറിയില്ല എന്നുള്ളതാണ് ഏറ്റവും.
യെസ് യെസ്.
അപ്പം മുസ്ലിം
ആ സത്യമായിട്ടും ഇപ്പോൾ ഞാൻ ശരിക്കും പേഴ്സണലി ജെന്യൂൻ എക്സ്പീരിയൻസ് പറഞ്ഞാൽ എൻ്റെ മുസ്ലിമായ പ്രാക്ടീസിങ് മുസ്ലിമായിട്ടുള്ള ഫ്രണ്ടിനെ സംബന്ധിച്ച് ആ ഫ്രണ്ടിന് ഇസ്ലാമിക് പക്ഷത്തു നിന്നും, ഇപ്പോൾ യുക്തിവാദമായിട്ട് ബന്ധപ്പെട്ട് ഇസ്ലാമിക് പക്ഷത്തു നിന്ന്, ഇപ്പോൾ എം എം അക്ബർ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം മുസ്ലിം ഒരുപാട് ആൾക്കാർ അറിയുന്ന ആളാണ്. എം എം അക്ബറിനെ അറിയാത്ത ആളാണ് മൂപ്പര്.
യെസ്.
ഓന് jabbar മാഷും ഇവരും ഒരു നിലക്കും അറിയില്ല. എന്നാൽ ഈവൻ എം എം അക്ബറിനെ പോലും കേൾക്ക അക്ബർ സാഹിബിനെ പോലും കേൾക്കാത്ത ആളാണെന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ?
ഉം.
ഇത്തരം വിഷയങ്ങളെ പറ്റി ചെറിയ രീതിയിൽ പോലും ബോധേഡല്ല എന്നാണ് അർത്ഥം.
ഉം.
അപ്പോൾ ഇത്തരത്തിൽ തീരെ ഇവിടെ സ്പ്രെഡ് ചെയ്യുന്ന ഫേക്ക് ഇൻഫർമേഷൻ പറ്റി തീരെ ബോധേഡല്ലാത്ത ആളുകൾ പോലും പ്രാക്ടീസ് മുസ്ലിം ആയിട്ടുള്ളതാണ്.
അല്ല, ഇത് ഇത് സാധാരണക്കാരെ മാത്രമല്ല. അപ്പം നമ്മൾ ഞാനൊരു മീറ്റിങ്ങിൻ്റെ ഇടയിൽ സംഘടനാ മീറ്റിങ്ങിൻ്റെ ഇടയിൽ ഇങ്ങനെ പറഞ്ഞു, ഒരു ഒരാളിങ്ങനെ സംവാദത്തിന് വെല്ലുവിളിച്ച് നടക്കുന്നുണ്ട്. അപ്പം അയാളെ പേര് പറഞ്ഞപ്പം ഇവരാരും ആരും കേട്ടിട്ടില്ല. ഞാൻ പറയുന്നത് ഒരു സംഘടനയുടെ സംസ്ഥാന നേതാക്കന്മാരെ കുറിച്ചാണ് പറയുന്നത്. ഇവരാരും ഇങ്ങനെയുള്ള പേരെന്നെ കേട്ടിട്ടില്ല. അവർക്ക് ആകെ ഈ നിരീശ്വരവാദി എന്നൊക്കെ പറഞ്ഞാൽ അറിയാവുന്നത് c ravichandran, ea jabbar, ഇങ്ങനെയുള്ള ആൾക്കാരെ.
അവർ ഈ ഡിബേറ്റുകളൊക്കെ ഒരുപാട് നടത്തിയ.
ആ അപ്പം അങ്ങനെ കുറച്ച് ന്യൂസൊക്കെ ഉണ്ടാക്കിയതുകൊണ്ട് ഈ രണ്ടാൾക്കാരെ പേരറിയാം. അപ്പോൾ ഇതാണ് മുസ്ലിം സമൂഹത്തിൻ്റെ റിയാലിറ്റി എന്ന് പറയുന്നത്. അവരാരും ഇതിനെക്കുറിച്ച് ഭയങ്കരമായി ബോധേഡല്ല. ഞാൻ പറയുന്നത് കംപ്ലീറ്റ്ലി അതിനെക്കുറിച്ച് ഇഗ്നോറൻ്റ് ആവണം എന്നല്ല ഞാൻ പറയുന്നത്.
യെസ് യെസ്.
അതിൻ്റെ അതിൻ്റേതായ ഒരു പ്രാധാന്യം ഇത്തരം വിഷയങ്ങൾക്ക്.
ഇത് ഓർഗാനിക് ആയിട്ട് നിങ്ങൾ പറയുന്നത് പോലെ മനുഷ്യരിൽ മുഴുവൻ സ്വാധീനിക്കുന്നൊരു ഒരു ടൈപ്പ് സംഭവമല്ല ഇത്. ഇപ്പോൾ ഈ എക്കോ ചേമ്പേഴ്സിനെ പറ്റി പറയുമ്പോൾ നമ്മൾ നിങ്ങൾ ജസ്റ്റ് ആരാണെങ്കിലും നിങ്ങളും ഇപ്പോൾ നിങ്ങൾ ഒരു ഒരു വിദ്യാർത്ഥിയോ കൗമാരക്കാരാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ ഫോണും നിങ്ങളുടെ ഉപ്പയുടെ ഉമ്മയുടെ മൊബൈൽ ഫോണും ജസ്റ്റ് ഒന്ന് യൂട്യൂബ് രണ്ടുപേരും ഒപ്പം തുറക്കുക. നിങ്ങൾ ഒരേ ജീനുള്ള ആളുകളാണ്, അല്ലെങ്കിൽ ഏകദേശം സിമിലറാണ്, ഒരേ വീട്ടിൽ താമസിക്കുന്ന ആളുകളാണ്, ഒരേ സ്ഥലത്ത് താമസിക്കുന്ന ആളുകളാണ്.
ഇത്തരത്തിൽ ഏകദേശം ഒരേ നേച്ചർ ആയിരിക്കും നിങ്ങൾ. ഇത്തരത്തിൽ രണ്ടാളുകളുടെ യൂട്യൂബ് എങ്ങനെയാണ് ക്രമീകരിക്കപ്പെട്ടതെന്ന് നിങ്ങൾക്ക് നോക്കാൻ പറ്റും.
ആ ഫീഡ് ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്താൽ മതി.
ആ വളരെ വ്യത്യസ്തമായിട്ടായിരിക്കും. അതായത് അത് പക്കാ നിങ്ങളുടെ ഉമ്മക്ക് അല്ലെങ്കിൽ ഉപ്പക്ക് വേണ്ടി കസ്റ്റമൈസ് ചെയ്ത പോലത്തെ ഫീഡായിരിക്കും. ഇത് നിങ്ങൾക്ക് വേണ്ടി കസ്റ്റമൈസ് ചെയ്ത പോലത്തെ ഫീഡായിരിക്കും.
അത് നിങ്ങൾ നിങ്ങളെ ഉമ്മാൻ്റെ പിന്നെ ഒരു വീട്ടിലൊക്കെ നിൽക്കുന്ന ഉമ്മയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഉമ്മാൻ്റെ യൂട്യൂബ് എടുത്ത് നോക്കിയാൽ മതി. അതിൽ ഈ പാചകത്തിനപ്പുറത്തേക്ക് ലോകമുണ്ടെന്ന് ചിലപ്പോൾ നിങ്ങൾ ചിന്തിച്ചു പോകും.
<laughs> ലോകത്തെ ആളുകൾ മൊത്തം പാചകത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്.
കാരണം ഫുള്ള് അതിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നും. കാരണം എന്താ വെച്ചാൽ അതിൽ ഫുള്ള് സാമ്പാർ ഉണ്ടാക്കലും ബിരിയാണി ഉണ്ടാക്കലും മന്തി ഉണ്ടാക്കലും തന്നെ ആയിരിക്കും.
അതെ.
അവർ സെർച്ച് ചെയ്യുന്നതും അവർ കാണുന്നതൊക്കെ അങ്ങനെ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് പിന്നെ ഒരു രാഷ്ട്രീയ ചർച്ച എന്നൊക്കെ പറഞ്ഞാൽ
എന്റെ വല്യ എന്റെ വല്യമ്മാന്റെ ഒക്കെ ഫോൺ എടുത്ത് നോക്കിയാൽ മൊത്തം ഈമാനം കൊണ്ട് നിറഞ്ഞൊരു മനുഷ്യന്മാരാണെന്ന് തോന്നിപ്പോ.
<laughs> അതെ, ഇസ്ലാമിക പ്രഭാഷകങ്ങൾ.
അത്ര അധികം ഇസ്ലാം പ്രഭാഷണങ്ങളും അത് കേൾക്കുന്ന ആളുകൾ ലക്ഷക്കണക്കിന് വ്യൂവേഴ്സ് ഇസ്ലാം പ്രഭാഷണങ്ങൾ ഫുള്ള് കമന്റ്സിൽ ഈമാൻ അങ്ങനെ വാരി വിതറുന്ന ആളുകൾ.
അതെ.
നമ്മൾ വിചാരിച്ചു എല്ലാവരും മാഷാ അല്ലാഹ് സുബ്ഹാനല്ലാഹ് എല്ലാവരും നല്ല സ്വാലിഹീങ്ങളാന്ന് വിചാരിച്ചു.
അപ്പോൾ ഇത് ഇതാ ഇതാണ് ഈ ഈ സംഭവം പല ആളുകൾക്കും അറിയില്ല.
യെസ് യെസ്.
ഫീഡ് എന്ന് പറയുന്നത് ഓരോരുത്തരുടെ ഏഹ്, താല്പര്യങ്ങൾക്കും അവരുടെ സെർച്ചിനും അനുസരിച്ചാണ് എന്നുള്ളതും. ഇപ്പോൾ ചില ആൾക്കാർ ഈ മറ്റേ ഗാർഡനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അവരെ നോക്കിയാൽ ഫുള്ള് പൂക്കളായിരിക്കും, ഫുള്ള് ചെടികളും പൂക്കളും ആയിരിക്കും. അങ്ങനെയുള്ള
അതായത് ഇപ്പോൾ വണ്ടി ശ്രദ്ധിക്കുന്ന ആളെ സംബന്ധിച്ച് അയാളെ ഫീഡ് നോക്കിയാൽ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം പുതിയ വണ്ടി വരുന്നതും കാറിൻ്റെ ഓരോ അപ്ഡേഷൻസ് ആയിരിക്കും. അതേപോലെ നേരത്തെ പറഞ്ഞ ഗാർഡൻസ് ആണെങ്കിൽ പൂവാണ് പ്രധാനം.
അതെ.
പൂവിൻ്റെ അപ്ഡേഷൻസ് നോക്കിയ ആളുകൾ ഇരിക്കുകയാണ്. ഏറ്റവും നല്ല ചെടി നോക്കിയിരിക്കുകയാണ്. കൃഷിനെ നോക്കുന്ന ആളെ സംബന്ധിച്ച് എല്ലാ ആളുകളും ഇങ്ങനെ അടുത്ത വിത്ത് വന്നു, അടുത്ത പ്രധാനപ്പെട്ട ഫെർട്ടിലൈസർ വന്നു, അങ്ങനെയല്ല. ഓരോരുത്തരും നോക്കുന്ന വിഷയങ്ങൾ വേറെയാണ്, ഓരോരുത്തരുടെയും ചിന്തകൾ വേറെയാണ്, ഓരോരുത്തരുടെയും പ്രിഫറൻസുകൾ വേറെയാണ്.
ഇത് ഇത് സോഷ്യൽ മീഡിയയുടെ ഒരു പ്രശ്നം കൂടിയാണ്. കാരണം ഓരോരുത്തർ അതിലിങ്ങനെ കുടുങ്ങിപ്പോവാണ്. അതിനപ്പുറത്തേക്കൊരു ലോകം.
വൈഡൻ ചെയ്യുന്നില്ല,
അപ്പോൾ ഇതിപ്പം രാഷ്ട്രീയ ചർച്ചകൾ നോക്കുന്നവർ അതിൻ്റെ അപ്പോൾ അതന്നെ അവർക്കിഷ്ടമുള്ള രാഷ്ട്രീയ പ്രിഫറൻസുകൾക്കനുസരിച്ചുള്ള ചർച്ചകൾ മാത്രം കാണുക. അതിൻ്റെ അപ്പുറത്തേക്കൊരു ലോകത്തിലേക്കുള്ള വാതിൽ പോലും പലപ്പോഴും ഇങ്ങനെ അടയപ്പെടുന്നു എന്നുള്ളതൊരു പ്രശ്നം തന്നെയാണ്.
അടയപ്പെടുന്നു.
പക്ഷേ ഞാൻ പറയുന്നത് അതുകൊണ്ട് മാത്രം നിങ്ങൾ കാണുന്നത് മാത്രമാണ് ലോകമെന്ന് വിചാരിക്കരുത്. നിങ്ങൾ ഈ കാണുന്ന ഒരു പത്ത് പതിനഞ്ച് എക്സ് മുസ്ലിങ്ങൾ അവിടുന്ന് ഇവിടുന്ന് കുറേ കമൻറ്റ് ചെയ്യും, പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് സംഖ്യകളും കുറച്ച് സംഖ്യകളും കൂടി കൊടുക്കും. അപ്പോൾ ലോകം മുഴുവൻ അങ്ങോട്ട് കണ്ട് അത് ഇത് ഇതാണ് ലോകം എന്ന് മനസ്സിലാക്കരുത് എന്നുള്ളതാണ് പറയാനുള്ളത്.
ഇതന്നെ ലോകം വെച്ചിരിക്കുകയാണ്.
അപ്പം സോഷ്യൽ മീഡിയകൾ എങ്ങനെ വർക്ക് ചെയ്യുന്നു, അതിൻ്റെ അൽഗോരിതം എങ്ങനെ മനസ്സ് വർക്ക് ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഒരു പ്രാഥമിക ധാരണ ഉണ്ടാക്കുക എന്നുള്ളതാണ് ആ ഒരു വിഷയത്തിൽ പറയുന്നത്.
അതെ. പിന്നെ വേറൊന്ന് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം ഇങ്ങനെയൊക്കെ തന്നെയാണ് വ്യത്യസ്തമാണെങ്കിൽ പോലും ഒരു ഒരു അജണ്ട സെറ്റ് ചെയ്ത് ഒരു കോർപ്പറേറ്റ് ടീമിന് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമ്മളെ മനസ്സിലേക്കൊരു തോട്ടിട്ട് തരാം, മാനിപ്പുലേറ്റ് നമ്മളെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
മാനിപ്പുലേറ്റ്
അപ്പം അത് അലിഗേഷനാണ്, തെളിയിക്കപ്പെട്ട കാര്യമില്ല. അപ്പം ലാസ്റ്റ് ഇതിന് മുന്നേ ഡൊണാൾഡ് ട്രംപിൻ്റെ അധികാര അധികാരമേൽക്കുന്ന സമയത്ത് വളരെ വലിയൊരു അലിഗേഷൻ വന്നിരുന്നത് ഫേസ്ബുക്കാണ് അതിന് പിന്നിൽ എന്നുള്ളതാണ്. അത് പുട്ടിനടക്കം ഇടപെട്ട് ഫേസ്ബുക്കാണ് ഇത്തരത്തിൽ അമേരിക്ക പോലെ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യങ്ങളിൽ ഒന്നെന്ന് പറയുന്ന അമേരിക്ക പോലും, അല്ലെങ്കിൽ അത്രയും ടെക്നോളജിയിൽ വലിയ വലിയ മുന്നോട്ട് പോയ ആളുകൾ പോലും അവരുടെ ഒപ്പീനിയനെ വളരെ വൃത്തിയിൽ ഫേസ്ബുക്കിന് വേണമെങ്കിൽ എന്ത് ചെയ്യാം, മാനിപ്പുലേറ്റ് ചെയ്ത് അവരുടെ
ഇപ്രാവശ്യത്തെ ഇപ്രാവശ്യത്തെ ഇലക്ഷനായിട്ട് വേണ്ടി ട്വിറ്ററാണ്. ഇപ്പോൾ ഇലോൺ മസ്ക് ഇലോൺ മസ്ക് പ്രധാനമായിട്ടും ട്രംപിൻ്റെ ഭാഗത്താണല്ലോ.
ആ എസ് എക്സ് ആണ്
അപ്പോൾ ആ നിലയ്ക്ക് എക്സ് അതിനനുസരിച്ചുള്ളത് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ജെൻഡറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങൾ. അപ്പോൾ ഇപ്പം എലോ എലോൺ മസ്കിൻ്റെ പോളിസി എന്ന് പറയുന്നത് ജെൻഡറിന് വിരുദ്ധ അല്ലെങ്കിൽ ജെൻഡർ പൊളിറ്റിക്സിന് വിരുദ്ധമാണ്.
എതിരാണ്.
അതുകൊണ്ട് തന്നെ എത്രമാത്രം വലിയ പബ്ലിസിറ്റിയാണ് ഇതിനെതിരായിട്ടുള്ള ആൻറ്റി വോക്ക് എലമെന്റ്സിന് കിട്ടുന്നത് എന്നുള്ളതാണ്.
യെസ്. ആ അതെ അതെ അതെ.
സ്വാഭാവികമായ രീതിയിൽ കിട്ടേണ്ടതില്ല. അല്ലെങ്കിൽ ഈ വെസ്റ്റ് പോലെയുള്ള വളരെ പുരോഗമനം എന്ന് പറഞ്ഞ് നടക്കുന്ന ലിബറൽ സൊസൈറ്റിയിൽ കിട്ടുന്നതിനപ്പുറത്തേക്ക് എന്തുണ്ട്?
കി- കിട്ടാൻ സാധ്യതയുള്ളതിൽ അപ്പുറത്തേക്ക് അക്സെപ്റ്റൻസ് ആശയത്തിന് കിട്ടുക എന്നുള്ളതാണ്.
യെസ്.
അതായത്
അപ്പോൾ അതിന്റെ കാരണം എന്താ? ജസ്റ്റ് ഇതിന്റെ ഒരു മുതലാളിയും അല്ലെങ്കിൽ അയാളുടെ താല്പര്യങ്ങളും ഇതിന് വിരുദ്ധമായി എന്നുള്ളത് മാത്രമാണ്.
പോസിറ്റീവ് ഓർ നെഗറ്റീവ്, ഒരു കണ്ടന്റ് ഒരു കോർപ്പറേറ്റ് അല്ലെങ്കിൽ ഒരു ഭയങ്കര സ്വാധീനമുള്ള ഒരാൾ ഇത് ആളുകളുടെ മനസ്സിലേക്ക് എത്തിക്കണം എന്ന് വിചാരിച്ചാൽ അത് എത്തും ചെയ്യും.
യെസ്. യെസ്.
അത് സത്യമാണോ ശരിയാണോ ലോജിക്കലാണോ അതൊന്നുമല്ല അതിൻ്റെ ബേസ്, മാനദണ്ഡമല്ല. ഇപ്പോൾ എല്ലാവരുടെ മൊബൈൽ ഫോൺ മൊബൈൽ ഫോണിലേക്ക് ഇസ്ലാമോഫോബിക് കണ്ടന്റ് എത്തുന്നുണ്ടെങ്കിൽ മറ്റേ രവീന്ദ്രൻ പറഞ്ഞ പോലെ അത് ഫോബിയ അല്ല, അത് ഫിയർ ആണ് എന്ന് പറയുന്നതിലല്ല. ഫിയർ ആയിട്ടല്ല അത് എല്ലാവരത്തേക്കും വരുന്നത്, എല്ലാവരും ഇതിനെ പേടിക്കുന്നതുകൊണ്ടല്ല. അത് ഇറേഷണൽ ഫിയർ ആയിരിക്കെ തന്നെ, അഥവാ യുക്തിപരമല്ലാത്ത ബുദ്ധിപരമല്ലാത്ത പേടി, ഫോബിയ അഥവാ അയുക്തിപരമായിട്ടുള്ള പ്രചരണം, അതായിരിക്കെ തന്നെ ഒരു ഒരു കോർപ്പറേറ്റ് നമ്മുടെ മൊബൈൽ ഫോണിലേക്ക് എത്തിക്കാൻ, നമ്മളെ കൊണ്ടത് വിശ്വസിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. അതിനൊരുപാട് ഉദാഹരണങ്ങൾ അത്തരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്.
അപ്പോൾ മാത്രം.
ഇപ്പോൾ നമുക്ക് ലാസ്റ്റ് ഫലസ്തീനൊക്കെ വിഷയത്തിൽ മലയാളത്തിൽ പോലും നമ്മളൊരു ഫലസ്തീൻ കണ്ടന്റ് ഇട്ടാൽ നോർമലി നല്ല റീച്ചുള്ള കണ്ടന്റ് നേരെ അങ്ങ് താഴുന്നത് കാണാം.
യെസ്.
എസ്പെഷ്യലി മെറ്റയിൽ, ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഒക്കെ ശ്രദ്ധിച്ച ആൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവും. ഒരു ഫലസ്തീൻ റിലേറ്റഡ് കണ്ടന്റ് ഇട്ടാൽ ആ അക്കൗണ്ട് നേരെ ഇങ്ങോട്ട് താഴണതും അതേസമയത്ത് ഇസ്രായേൽ സപ്പോർട്ട് കണ്ടന്റ് ഇട്ടാൽ നേരെ പൊക്കണതും. അത് ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇസ്രായേൽ നല്ല രാജ്യമായതുകൊണ്ട് ആ കണ്ടന്റിനെ ഉയർത്തുന്നു, ഫലസ്തീൻ മോശം രാജ്യമായതുകൊണ്ട് കണ്ടന്റ് താഴ്ത്തുന്നു? അങ്ങനെയല്ല. സുക്കർബർഗോ അല്ലെങ്കിൽ മെറ്റ കമ്പനിയോ എന്താ ആഗ്രഹിക്കുന്നു അതാണ് മെറ്റയിൽ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ്.
യെസ്. അപ്പോൾ ഇത് ഇതാണ് പൊതുവിൽ നമുക്ക് പറയാനുള്ളത്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം എന്താവില്ല, അത് ശരിയായിക്കൊള്ളണം എന്നില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു കാര്യം. രണ്ടാമത്തത്, ഈ എക്കോ ചേമ്പറിൽ നിന്ന് പുറത്തിറങ്ങാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ എക്കോ ചേമ്പറിൽ ഇരുന്നിട്ട് തോന്നുകയാണ് ഇത് മൊത്തം ലോകം മൊത്തം നമ്മൾ വിചാരിക്കുന്നത് പോലെ ഈ പറഞ്ഞ ഏഹ്, ഇവരുടെ രണ്ട് മൂന്ന് ആൾക്കാരുടെ ഏഹ്, പിന്നെ ലോകത്തിന് ചുറ്റും കറങ്ങുകയാണ് എന്ന് വിചാരിക്കുന്നതിലും ഉള്ള പ്രശ്നം മനസ്സിലാക്കുക. മാത്രമല്ല ഈ മിസ്ഇൻഫോർമേഷൻസ് അത് തടയ അത് എത്രത്തോളം വലിയ അപകടമാണെന്നുള്ളത് കൂടി, കാരണം B J P I T സെല്ലിൻ്റെ പിന്നെ പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പലപ്പോഴും പതിനായിരക്കണക്കിന് ആളുകൾ മരിക്കുന്ന അല്ലെങ്കിൽ കൊല്ലപ്പെടുന്ന അവസ്ഥയിലേക്ക് വരെ പോകുന്നത് ഇത്തരം സോഷ്യൽ മീഡിയയിലൂടെയുള്ള പ്രചാരണങ്ങൾ കൊണ്ടാണ് എന്നുള്ളത് കൂടി മനസ്സിലാക്കുമ്പോഴാണ് തീർച്ചയായും ഇതിന് ഇതിന് യെസ്.
ഹിറ്റ്ലർ മുതൽ, ഹിറ്റ്ലർ അന്ന് അവൈലബിൾ ആയിട്ടുള്ള സിനിമയായിരുന്നു.
യെസ്.
ഹിറ്റ്ലർ മുതൽ സിനിമയിലൂടെയാണ് ആളുകളെ ഇൻഡോക്ട്രിനേറ്റ് ചെയ്യാൻ ശ്രമിച്ചിരുന്നത്.
യെസ്.
അപ്പോൾ ആ ടൂൾ ഉപയോഗിക്കുന്ന ആളുകൾ ഉണ്ടാവും. ഇതുകൊണ്ട് ഒരുപാട് നേട്ടം നേട്ടം നേടാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ മീഡിയ എന്ന് പറയുന്ന ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ആളുകളുണ്ടാവും. അപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നു, സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നു, അതുകൊണ്ട് ഞങ്ങളെ സ്വീകരിക്കുന്നു, അതാണ് ശരി എന്ന് പറയുന്നൊരവസ്ഥയിൽ നിന്ന് ആളുകൾ എഡ്യൂക്കേറ്റഡ് ആയിട്ട് മാറണം എന്നുള്ളതാണ് ബേസിക്കലി.
അപ്പം പൊതുവിൽ ഒരു കൺക്ലൂഷനായിട്ട് പറയാനുള്ളത്, സോഷ്യൽ മീഡിയ ഒരു വളരെയധികം പോസിറ്റീവുകളുള്ള ഒരു കാര്യമാണ്. ഈ പറഞ്ഞതുപോലെ മെയിൻ സ്ട്രീമിന് വിചാരിച്ചാൽ നമ്മളിലേക്ക് എത്തിക്കാൻ പറ്റാത്ത പല ഇൻഫർമേഷൻസും എത്തിക്കാനുള്ള അങ്ങനെ ഒരു പോസിറ്റീവ് കൂടിയുണ്ട്.
യെസ്, എത്തിക്കാൻ പറ്റും ചെയ്യും.
അതുകൊണ്ട് സോഷ്യൽ മീഡിയ നമുക്ക് ആ നിലക്ക് പോസിറ്റീവായി ഉപയോഗിക്കാം. അതിനപ്പുറത്തേക്ക് അതിൽ നിന്ന് വരുന്ന ഇൻഫർമേഷൻസ് അതൊന്ന് ഫാക്റ്റ് ചെക്ക് ചെയ്യാൻ, അതുപോലെ തന്നെ ഏത് വിഷയത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ ബേസിൽ നിന്നുകൊണ്ട് പഠിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ, അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇപ്പോൾ ക്വാണ്ടം ഫിസിക്സിനെ വിഷ പിന്നെ ഒന്ന് പഠിക്കാൻ നോക്കിയിട്ട് അതിലെ യൂട്യൂബിൽ ക്വാണ്ടം ഫിസിക്സ് മൊത്തം തെറ്റാണ്, അല്ലെങ്കിൽ ക്വാണ്ടം ഫിസിക്സ് മൊത്തം എന്താണ് അബദ്ധമാണ് എന്ന് പറയുന്ന ഒരു ചാനലുണ്ടെന്ന് വിചാരിക്കുക. അത് മാത്രം കണ്ടു നിന്നിട്ട് കണ്ടോ ക്വാണ്ടം ഫിസിക്സിൻ്റെ കഥ കഴിഞ്ഞു എന്ന് പറയുവാണെങ്കിൽ, അതല്ലാതെ വേണമെങ്കിൽ എന്ത് ചെയ്യാം, അതിൻ്റെ ആദ്യം ഫിസിക്സ് പഠിക്കണം, അതിൻ്റെ ബേസിക്സ് പഠിക്കണം, എന്നിട്ട് ക്വാണ്ടം ഫിസിക്സിലേക്ക് എത്തണം.
ആഴത്തിലേക്ക് പഠിക്കുമ്പോൾ മാത്രമേ മനസ്സിലാകൂ.
അപ്പോൾ ഏതൊരു വിഷയവും പഠിക്കുമ്പോൾ അതിൻ്റെ ബേസിൽ നിന്നുകൊണ്ട് പഠിക്കണം. ഇപ്പോൾ പിന്നെ ഭൂമിയെക്കുറിച്ച് പഠിക്കേണ്ടത് ഒരു ഫ്ലാറ്റ് എർത്തുകാരൻ്റെ യൂട്യൂബ് ചാനൽ നോക്കിയിട്ടല്ല, അയാളുടെ ചാനൽ നോക്കിയാൽ മൊത്തം ഭൂമി തുറന്നു തരും.
അതെ. ഞാനതാ പറയുന്നത്. ചില ആളുകളെ സംബന്ധിച്ച് ഭൂമി ഉരുണ്ടതാണെന്ന് പറയുന്നത് വലിയ ബ്ലണ്ടറാണെന്ന് വിശ്വസിച്ച് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
യെസ്, അതിന് ഭയങ്കരമായ വലിയ തെളിവുകളൊക്കെ കൊണ്ടുവന്നിട്ട് നിരന്തരം യൂട്യൂബ് വീഡിയോകൾ ചെയ്യുന്ന ആളുകളുണ്ട്, ഫ്ലാറ്റ് എർത്ത് സൊസൈറ്റിക്കാരുണ്ട്. അത് പിന്നെ വെസ്റ്റേൺ ലോകത്തും മലയാളത്തിലൊക്കെ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അതുണ്ട് എന്നുള്ളത് കൊണ്ട് അതിൽ കുറച്ച് ആ കുറച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, കണ്ടോ മറ്റേ ഭൂമി ഉരുണ്ടതാണെന്ന കൺസെപ്റ്റുകൾ പിന്നെ പ്രാകൃതമായി പോയി, അതെ അതൊക്കെ കഴിഞ്ഞു, സോഷ്യൽ മീഡിയയോട് കൂടി അത് കഴിഞ്ഞു എന്ന് പറയല്ല വേണ്ടത്.
വ നിയമാബദ്ധമാണ്.
മറിച്ച് ഭൂമിയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അതിൻ്റെ എങ്ങനെ പഠിക്കണം എന്നുള്ളതിൻ്റെ ബേസിക്സ് ആധികാരികമായി പഠിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ ഏതൊരു വിഷയവും, ഇസ്ലാമിൻ്റെ വിഷയം മാത്രമല്ല ഞാൻ പറയുന്നത്, പൊളിറ്റിക്കലാകട്ടെ മതപരമായതാകട്ടെ, മറ്റേത് വിഷയത്തിലും നമ്മൾ ഒരു വിഷയം പഠിക്കുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും റീലുകളോ ഷോർട്ടുകളോ അല്ലെങ്കിൽ വീഡിയോസോ കണ്ടുകൊണ്ടല്ല അതിൽ നിന്നും ഇൻഫർമേഷൻസ് ഗ്യാദർ ചെയ്യേണ്ടത്. മറിച്ച് ആ വിഷയത്തെക്കുറിച്ച്, ഇപ്പോൾ ഇസ്ലാമിനെ കുറിച്ചാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇസ്ലാമിലെ യുദ്ധങ്ങൾ, ചിലർക്ക് യുദ്ധം നല്ല യുദ്ധമല്ല കൊള്ളയാണെന്നൊക്കെ ആയിക്കോട്ടെ, നിങ്ങളെന്ത് ചെയ്യുക, സീറ എടുക്കുക, ഇസ്ലാമിലെ യുദ്ധങ്ങൾ എന്താണ് എന്നുള്ളത് ആ സീറയിൽ നിന്ന് പഠിക്കുക, എന്നിട്ട് അതിനുശേഷം നിങ്ങൾ വേണമെങ്കിൽ വിമർശനങ്ങൾ കേട്ടോളൂ.
പഠിക്കാം. യെസ്.
പക്ഷെ നേരെ ആദ്യം തന്നെ കൊണ്ടുപോയിട്ട് കുറേ ബയാസുകൾ ഉണ്ടാക്കുക, എന്നിട്ട് അതിനുശേഷം
അത് അറ്റ്ലീസ്റ്റ് ഇനി ഒരു വിഷയത്തെ പറ്റി പഠിക്കുമ്പോൾ നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ രണ്ട് പക്ഷമെങ്കിലും കേൾക്കാം.
യെസ്
ഒരു പക്ഷം നിങ്ങളുടെ അടുത്തേക്ക് ഒരു പക്ഷം മാത്രമേ എത്തുന്നുള്ളൂ. ഞാനത് മാത്രമേ കേൾക്കുന്നുള്ളൂ. അതുകൊണ്ട് ഞാനത് വിശ്വസിക്കുന്നുള്ളതല്ല. അറ്റ്ലീസ്റ്റ് ഏറ്റവും കുറഞ്ഞത് വേണ്ടത് ആധികാരികമായിട്ട് നിങ്ങൾ ആ വിഷയത്തെ പോയി പഠിക്കുകയാണ്. ഏറ്റവും കുറഞ്ഞത് വേണ്ടത് ഒരു പക്ഷം കേൾക്കുമ്പോൾ അപ്പുറത്തെ പക്ഷം കൂടെ കേൾക്കുക. എന്താണ് ഇതിന്റെ വസ്തുത മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്.
അല്ല പൊതുവിൽ തന്നെ ഈ ഡിബേറ്റുകൾ കേട്ടതിന് ശേഷം നമ്മളൊരു വിഷയം പഠിക്കുക എന്നുള്ളത് ഭയങ്കരമായ ഒരു കാരണം നമ്മൾ ഏതൊരു വിഷയവും അതിൻ്റെ ആദ്യം അത് ഒരു ബയാസ് ഇല്ലാതെ വായിക്കുക.
Yes yes. Yes yes.
ഇപ്പോൾ ചരിത്രമാണെന്നുണ്ടെങ്കിൽ ഏത് വിഷയം, ഇപ്പം ഇസ്ലാമിലെ യുദ്ധങ്ങൾ മാത്രമാണ്, ഇപ്പോൾ ലോകമഹായുദ്ധത്തിനെ കുറിച്ച് നിങ്ങൾ പഠിക്കുന്നു, അത് ആദ്യം ചരിത്രം വായിക്കുക, എന്നിട്ട് അതിനുശേഷം പിന്നെ സഖ്യകക്ഷികളാണോ മറ്റൊരാണോ ശരി എന്നുള്ളതൊക്കെ നിങ്ങൾ പിന്നെ ആർഗ്യുമെൻറ്റ്സ് കേട്ടോളൂ.
അ അഭിപ്രായങ്ങളെ പറ്റിയും പക്ഷങ്ങളെ പറ്റിയും.
ആദ്യം എന്ത് ചെയ്യുക, ആ ബേസ് എന്താണ് ആ സംഭവം എന്നുള്ളത് പഠിക്കുക. ഇതേപോലെ ഇസ്ലാമിക ചരിത്രത്തിനെ കുറിച്ച് നിങ്ങൾക്ക് കുറേ കാര്യങ്ങളുണ്ട്, ആദ്യം ഇസ്ലാമിക ചരിത്രം ഒന്ന് വായിച്ചു നോക്കുക. ഈ പറയുന്ന എത്ര ആളുകൾ സീറ വായിച്ചിട്ടുണ്ടാവും അല്ലേ? എന്ന് പക്ഷേ പറയാൻ എന്താണ് ഫുള്ള് യുദ്ധങ്ങളെക്കുറിച്ച് അതങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ അഭിപ്രായം പറയാനൊരു ഒരു ഇതുണ്ട്, പക്ഷേ സീറ വായിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാൻ പറയുന്നത് ഈ പറഞ്ഞ രൂപത്തിൽ ആധികാരികമായി ആദ്യം വായിക്കാൻ ശ്രമിക്കുക, അതിനുശേഷമായിരിക്കണം നോർമലി നമ്മൾ ഈ ഇത്തരത്തിലുള്ള ബാക്ക് ആൻഡ് ഫോർത്ത് വാദങ്ങളിലേക്ക് പോകേണ്ടത് എന്നുള്ളതാണ്. നമ്മുടെ പഠനത്തിൻ്റെ രീതി എങ്ങനെയെന്നുള്ളതിനനുസരിച്ചിരിക്കും നമ്മൾ നേടുന്ന ഇൻഫർമേഷൻസിൻ്റെ ആ ഒരു ആധികാരികത എന്നുള്ളതാണ് പറയാനുള്ളത്. ആ രൂപത്തിൽ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും അങ്ങനെ കുറച്ച് എഫേർട്ട് ഇട്ടതിന് ശേഷം നമ്മളുടെ കാഴ്ചപ്പാടുകൾ രൂപ രൂപീകരിക്കാനും ശ്രമിക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് കൂടുതൽ വീഡിയോകൾ നമുക്ക് വഴിയെ അതിലൂടെ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.